പള്ളിപ്പറമ്പ് മള്ഹറുൽ ഇസ്ലാം മദ്രസയിൽ മുഅല്ലിം ഡേ ആചരിച്ചു.
പള്ളിപ്പറമ്പ് മള്ഹറുൽ ഇസ്ലാം മദ്രസയിൽ മുഅല്ലിം ഡേ ആചരിച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുറഷീദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് സി എം മുസ്തഫ ഹാജി അധ്യക്ഷത വഹിച്ചു. സദർ മുഅല്ലിം അബ്ദുറസാഖ് ലത്തീഫി വിഷയാവതരണം നടത്തി. മുസ്തഫ് അഷ്റഫി, സഅദ് ഹുദവി, ഫസലുർ റഹ്മാൻ ലത്തീഫി, മുനീസ് അസ്അദി, മുത്തലിബ് ഹുദവി, ഫൈറൂസ് ഹുദവി, ജുബൈർ അസ്ഹരി തുടങ്ങിയവർ സംസാരിച്ചു. മഹല്ല് സെക്രട്ടറി കെ കെ മുസ്തഫ സ്വാഗതവും അൻഫാദ് ഫൈസി നന്ദിയും പറഞ്ഞു. മുഹമ്മദ് ഹാദി ഖിറാഅത്ത് അവതരിപ്പിച്ചു. മുഅല്ലിം ഡേയിൽ വിവിധ മത്സര ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾ അധ്യാപകർക്ക് സ്നേഹാദരവ് നൽകി. പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ മദ്രസയിലേക്ക് ചെടിച്ചട്ടികളും വിതരണം ചെയ്തു. News bureau, Pallipparamba.